നിങ്ങൾക്ക് ഇപ്പോഴത്തെ സമയം കാണിച്ചു തരാം. ഇപ്പോഴത്തെ സമയം ഇതാ കറക്റ്റ് രണ്ടേ മുക്കാലാണ് ഉച്ചക്ക്. എന്റെ റൂമിന്റെ അവസ്ഥ എപ്പോഴും ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഭാഗം ഞാൻ എന്നും ഒതുക്കി ഒതുക്കി വെക്കലുണ്ട്, കാരണം അതിന്റെ വാച്ചിന്റെ സ്വർഗമാണ്. പിന്നെ ഇതാ ഇത് അജുവിന്റെ ഏരിയയാണ്. ഇത് ചെരുപ്പുകൾ വെക്കണ ഏരിയയുടെ കോലം. പിന്നെ ഈ ഏരിയ പിന്നെയും ക്ലിയറാണ്, ബട്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ കണ്ടില്ലേ കണകുണ സാധനങ്ങൾ. പിന്നെ ഇതാ ഇവിടെയും കുറച്ച് വൃത്തിയുണ്ട്. പിന്നെ ഇവിടെ നിന്നാണ് വൃത്തി പോയി, ഇവിടുന്ന് വൃത്തി പോയി, ഇവിടുന്ന് വൃത്തി പോയി, കണ്ടോ. പിന്നെ ഇതാ എന്റെ ഈ ഒരു ഷെൽഫ്, ഈ ഷെൽഫും ഞാൻ അധികവും എപ്പോഴും ക്ലീൻ ചെയ്ത് വെക്കാൻ നോക്കാറുണ്ട്, കാരണം അതിന്റെ മേക്കപ്പ് ഏരിയയാണ്. പിന്നെ ഇതാ ബെഡിന്റെ കോലം കണ്ടോ ഗൈസ്, കൊട്ട ബെഡ്, തുണികൾ ഉണങ്ങാത്തതുകൊണ്ട് ഓരോ തുണികൾ അവിടെ ഇവിടെയാണ് ഇടുന്നത്. പിന്നെ ഇതാ ഈ ഒരു ഭാഗം, ഇവിടെ എന്റെ സുന്ദരിമണി ഉണ്ട്. സുന്ദരിമണി ഇതാണ്ടോ, ഇതാണ് എന്റെ റൂമിന്റെ അവസ്ഥ.